പഞ്ചശീല ഹെൽത്തി ഫാമിലിക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. ഞാനൊരു ഉൽപ്പന്നം പരിചയപ്പെടുത്തുന്നതാണ്. ആ, ഇത് fifteen thousand P P M, just വായിക്കാൻ പറ്റും, fifteen thousand P P M oryzanol, preservative free, physically refined rice bran oil. Bran oil എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ആൾക്കാർക്ക് പറയാം, അയ്യോ അതിന്റെ ടേസ്റ്റ് എനിക്ക് പിടിക്കൂല എന്നൊക്കെ പറയും. പക്ഷെ ഇത് ഫസ്റ്റ് ഗ്രേഡാണ് ഈ fifteen thousand P P M bran oil. ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് അതിന്റെ പേരിൽ ടെസ്റ്റഡ് ആണ്. നല്ല ക്വാളിറ്റി ആണ്, സ്മെല്ലൊന്നുമില്ല. വില തന്നെ നോക്കുമ്പോൾ രണ്ട് ലിറ്ററിന് അറുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ. വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് ഇപ്പൊ നാനൂറ്റമ്പത് മുതൽ മേലേക്കാണ് വില എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് നിങ്ങൾക്കിത് ട്രൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫുഡ് ഫെസ്റ്റായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ പഞ്ചശീല ഫാമിലിക്ക് വേണ്ടി ഒരു ഇന്റർനാഷണൽ ഫുഡ് റെസിപ്പി ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ രുചിച്ചു നോക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ പഞ്ചശീല ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ലൊരു ഉൽപ്പന്നമാണ്. ആ, ഉപയോഗിച്ച് നോക്കുക, അതിന്റെ റിസൾട്ട് ജസ്റ്റ് നോക്കുക, അതിന് ഫീഡ്ബാക്ക് തരിക, ഗിഫ്റ്റ് കൂപ്പണുകൾ സ്വന്തമാക്കുക. ഇത് ഉപയോഗിക്കുന്നവർക്കൊക്കെ, ഇത് ഉപ- ഉപയോഗിച്ച് നോക്കുന്നവർക്ക് ഞങ്ങൾ ഗിഫ്റ്റ് കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഫീഡ്ബാക്ക് ഫോമാണത്. Okay, thank you so much. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു തരുന്നവരുമായിട്ട് ബന്ധപ്പെടുക. അവരിൽ ഈ ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. Okay, thank you.